തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട വാർഡിൽ അട്ടിമറി വിജയം. സി പി എമ്മിന്റെ അംശു വാമദേവനെ പരാജയപ്പെടുത്തി വൈഷ്ണ സുരേഷ് വിജയിച്ചിരിക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാർഡായിരുന്നു മുട്ടട വാർഡ്. സ്ഥാനാർത്ഥിക്ക് ആ വാർഡിൽ വോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. പിന്നാലെ നിയമപരമായ നടപടികളിലൂടെ വോട്ട് പുനഃസ്ഥാപിക്കുന്നു വൈഷ്ണ സുരേഷ്. സ്ഥാനാർത്ഥിക്ക് ആ വാർഡിൽ കോർപ്പറേഷനിൽ വോട്ടില്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം തന്നെ അപ്രസക്തമാവുകയും സ്ഥാനാർത്ഥിത്വം തന്നെ നിഷേധിക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ നിയമ പോരാട്ടത്തിലൂടെ അത് നേടിയെടുക്കുകയായിരുന്നു വൈഷ്ണ സുരേഷ്. ഈ വൈഷ്ണ സുരേഷ് ഇപ്പോഴിതാ വിജയിച്ചിരിക്കുന്നു. മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾക്ക് സി പി എമ്മിന്റെ കോട്ട കൊത്തളങ്ങളെ തകർത്തുകൊണ്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ വൈഷ്ണ സുരേഷ് വിജയിച്ചിരിക്കുന്നു. ഒരു ചെറുപ്പക്കാരിയായ, ഒരു യുവതയുടെ പ്രതീകമായ, യുവത്വത്തിന്റെ പ്രതീകമായ വൈഷ്ണ സുരേഷ് മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾക്ക് മുട്ടട വാർഡിൽ വിജയിച്ചിരിക്കുന്നു. സി പി എമ്മിന്റെ ധാർഷ്ട്യത്തിന് ജനങ്ങൾ നൽകിയ തിരിച്ചടി, സി പി എമ്മിന്റെ അധികാര ദുർവിനിയോഗത്തിന് ജനങ്ങൾ നൽകിയ തിരിച്ചടി, അധികാരം കയ്യിലിരുന്നു കൊണ്ട് എന്തും കാട്ടാമെന്ന സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധാർഷ്ട്യത്തിന്റെ മുഖമടച്ചുള്ള അടിയായിരുന്നു വൈഷ്ണ സുരേഷിന്റെ ഈ വിജയം എന്നുള്ളത് ഉറപ്പിച്ചു പറയാനാകും. മുട്ടട നമുക്കറിയാം, കഴിഞ്ഞ തവണ എൽ ഡി എഫ് വിജയിച്ച വാർഡാണ്. എൽ ഡി എഫിന്റെ വലിയ കോട്ടയാണ്. ആ എൽ ഡി എഫിന്റെ കോട്ടയിൽ വൈഷ്ണ സുരേഷ് എന്ന യു ഡി എഫിന്റെ ഒരു ചെറുപ്പക്കാരി, ഒരു പെൺകുട്ടി വിജയിച്ചിരിക്കുന്നു. ആ, അധികാരം ഉപയോഗിച്ചുകൊണ്ട്, കയ്യിലുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് വൈഷ്ണ സുരേഷിന്റെ വോട്ട് പോലും നിഷേധിക്കുകയായിരുന്നു ഈ എൽ ഡി എഫ് സർക്കാർ ചെയ്തത്. പിന്നീട് ഹൈക്കോടതി ഹൈക്കോടതിയിൽ പോയി അപ്പീൽ നൽകി ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് അനുവദിച്ചതാണ് വൈഷ്ണ സുരേഷിന്. അങ്ങനെ സ്ഥാനാർത്ഥിയായതാണ് വൈഷ്ണ സുരേഷ്. ആ വൈഷ്ണ സുരേഷ് ഇതാ വിജയിച്ചിരിക്കുന്നു. സി പി എമ്മിന്റെ കോട്ട കൊത്തളങ്ങളെ തകർത്തുകൊണ്ട് മുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ട് നേടി വൈഷ്ണ സുരേഷ് എന്ന ചെറുപ്പക്കാരി വിജയിച്ചിരിക്കുന്നു. ഇത് സി പി എമ്മിന്റെ മുഖത്തേറ്റ അടിയാണ്, കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ മുഖത്തേറ്റ അടിയാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും.